Hi hello, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സോണിയ ജിനേഷ്. അപ്പോൾ ഇന്ന് വളരെ വൈറലായ ഒരു തക്കാളി കൊണ്ടുള്ളൊരു അടിപൊളി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 4 തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി മുകളിലെ ഭാഗം മുറിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കത് രണ്ടായിട്ട് പീസാക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് കമത്തി ഇട്ട് കൊടുക്കാം. അത് എണ്ണയിലേക്ക് ഇട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കുറച്ച് നേരം വേവിക്കുക. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ്. ചപ്പാത്തിക്കൊക്കെ വളരെ ടേസ്റ്റാണ്. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാനിവിടെ 4 സബോള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പം ആദ്യത്തെ സൈഡ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ മോൾ ഭാഗത്തിലെ തൊലിയെല്ലാം വിട്ട് വരും. ആ തൊലി നീക്കം ചെയ്തിട്ട് ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അടിഭാഗം ഒരല്പം മൂത്ത് പോലെ തോന്നും, അത് കുഴപ്പമില്ല, അതതിന് നല്ല ടേസ്റ്റായിരിക്കും ആ ചട്നിക്ക്. അതിനുശേഷം ഒരല്പം 2 പച്ചമുളകും മല്ലിയിലയും കൂടെ നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു ഏതെങ്കിലും സ്പൂണോ എന്തെങ്കിലും കൊണ്ട് അത് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് നന്നായിട്ട് പേസ്റ്റ് പരുവാക്കാം. അതിലേക്ക് ഒരല്പം ഉപ്പുപൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്തു. എരിവിനായിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തു. അത് രണ്ടും നന്നായിട്ട് നമുക്ക് ആ തക്കാളിയിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്തേക്കുന്നത്, അത് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, പിന്നെ നമ്മൾ മല്ലിയില ഉണ്ടായിരുന്നു, ആ മല്ലിയിലയും കൂടെ ചേർത്ത് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ആ തക്കാളിയും സബോളയും പച്ചമുളകും മല്ലിയിലയും എല്ലാം നന്നായിട്ട് വഴറ്റി ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ്. അതിനുശേഷം അത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. വളരെ സിമ്പിളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തക്കാളി ചട്നി, വൈറൽ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ tata, bye bye, see soon.